Hi hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY assignment സീരീസിലെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു ഡൗട്ടായിരുന്നു, മിസ്സേ അസൈൻമെന്റ് ടോട്ടൽ എത്ര പേജസ് വേണം എന്നുള്ളത്. അസൈൻമെന്റ് നിങ്ങൾ യൂണിവേഴ്സിറ്റി പറഞ്ഞ പ്രകാരം പന്ത്രണ്ട് പേജാണ് അവർ അസൈൻമെന്റ് വേണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷനിൽ അത് അതങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നിങ്ങൾ ഈ പറയുന്ന ഇൻട്രൊഡക്ഷനും ബോഡി പാർട്ടും കൺക്ലൂഷനും ബിബ്ലിയോഗ്രഫിയും ഫുട് നോട്ടും ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് മിനിമം ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് പേജ് അങ്ങനെയാണ് പറയുന്നത്. ഏറ്റവും മിനിമം ഒരു പന്ത്രണ്ടെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം. ഒരു ഒന്ന് ടു രണ്ട് പേജോളം ഇൻട്രൊഡക്ഷൻ വേണം, ഒരു സിംഗിൾ പേജ് കൺക്ലൂഷൻ വേണം, അതുപോലെ തന്നെ അതിന്റെ ഇടയ്ക്ക് ബോഡി പാർട്ട് ടൈറ്റിൽ ഉൾപ്പെടെ അതുപോലെ തന്നെ സബ് ടോപ്പിക്സ് കൊടുത്ത് നിങ്ങൾ ബോഡി പാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈനലി ബിബ്ലിയോഗ്രഫി നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ബിബ്ലിയോഗ്രഫിയിൽ ഒരു അഞ്ച് സോഴ്സ് എങ്കിലും എഴുതണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പേജിലും നിങ്ങൾ ഫുട് നോട്ട്സ് നിർബന്ധമായി എഴുതണം. ഫുട് നോട്ട്സിൽ പേജ് നമ്പറും കൂടി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അസൈൻമെന്റിന്റെ പേജസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ആരും മറക്കണ്ട, അസൈൻമെന്റ് ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ ഏഴാം തീയതിയാണ്. ചില ലേണേഴ്സ് സെന്ററുകൾ അതിന് മുന്നേ തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് മുന്നേ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞവർ അതിനനുസരിച്ച് ചെയ്യുക. Because April ഏഴാം തീയതി ആകുമ്പോൾ ഒരുപാട് അസൈൻമെന്റ്സ് വന്ന് ലോഡായി നിങ്ങൾക്ക് പ്രോപ്പറായി സബ്മിറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണമാണ് ലേണേഴ്സ് സെന്റർ അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ ഒരു അവർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അസൈൻമെന്റ് എല്ലാവരും കൃത്യസമയത്ത് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അസൈൻമെന്റ് ഇതുവരെ എഴുതാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ അസൈൻമെന്റ് സൊല്യൂഷനുമായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ പി ജി പി ജിക്ക് നമ്മൾ എം എ ഇംഗ്ലീഷും M A Malayalam, M A ഹിസ്റ്ററിയും assignments provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യു ജി പ്രോഗ്രാമിന് നമ്മൾ B A English, B A sociology, B A history, അതുപോലെ തന്നെ B com, B A Malayalam, ഇത്രയും ഇതിന് പേപ്പറിന് നമ്മൾ അസൈൻമെന്റ് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്തോളൂ. Thank you so much for watching this video. Take care. Bye.